കൊടകര സെന്റ് ജോസഫ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാളും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ലില്ലി എഴുന്നള്ളിപ്പും 18, 19, 20 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വികാരി ജനറൽ ജോസ് മാളേക്കൽ തിരുനാളിന് കൊടിയേറ്റും. തുടർന്ന് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ബിബിൻ പറമ്പി കാർമ്മികനാകും. ശനിയാഴ്ച രാവിലെ നടക്കുന്ന ദിവ്യബലിക്ക് മറ്റത്തൂർ പള്ളി വികാരി ഫാദർ തോമസ് കൂട്ടാല മുഖ്യ കാർമ്മികനാകും. തുടർന്ന് രൂപം എഴുന്നള്ളിച്ചു വെക്കൽ, കുടുംബ യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്, ലില്ലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 10:30-നുള്ള തിരുനാൾ ദിവ്യബലിക്ക് വെള്ളാഞ്ചിറ പള്ളി വികാരി ഫാദർ ആന്റോ പാണാടൻ മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോബി ഇല്ലിമൂട്ടിൽ സഹകാർമ്മികനാകും. മൂന്നുമുറി പള്ളി വികാരി ഫാദർ ജോർജ് വേഴപ്പറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 3:30-നുള്ള ദിവ്യബലിയെ തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. വൈകിട്ട് 7-ന് തിരുനാൾ പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കും. തുടർന്ന് സൗണ്ട് ഷോ, ഫയർ ഷോ എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, അസിസ്റ്റന്റ് വികാരി ഫാദർ സിബിൻ വാഴപ്പള്ളി, കൈക്കാരന്മാരായ വർഗീസ് കോമ്പാറക്കാരൻ, വർഗീസ് തൊമ്മാന, ജോസ് മാത്യു ഊക്കൻ, പബ്ലിസിറ്റി കൺവീനർ ജോയ്സ് തെക്കുന്തല എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
പക്ഷേ ഇത് വീടുകളുടെ കൂടി വലിയൊരു ആഘോഷമാണ് ഈ അമ്പ് തിരുനാൾ എന്ന് പറയുന്നത്. മറ്റ് ആഘോഷങ്ങളൊക്കെ പലപ്പോഴും പള്ളിയുടെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നുവെങ്കിൽ ഇത് നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ ആഘോഷം ഉണ്ട്. വീടുകളിലേക്കും അമ്പെഴുന്നള്ളിപ്പ്, ലില്ലി എഴുന്നള്ളിപ്പ് നടക്കുന്നു. അപ്പോൾ ഇത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആഘോഷത്തിന്റെ ഒരു സന്ദർഭമാണ് എല്ലാ പള്ളികളിലും ഉള്ളത്. ഞായറാഴ്ച രാവിലെ ആകെ നാല് വിശുദ്ധ കുർബാനകളുണ്ട്. 3:45-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടകരയുടെ മൂന്ന് നാല് അങ്ങാടികളിലേക്ക് പ്രദക്ഷിണം ആയിട്ട് പോകുന്നു.